Hello K K R family, ഇന്ന് നമ്മൾ ഒന്നാമത് എനിക്ക് സമയമില്ല കേട്ടോ വീഡിയോ ചെയ്യാൻ. പെട്ടെന്നൊരു വീഡിയോ ചെയ്താണ് നമ്മളെല്ലാവരും വീഡിയോ എന്താ വരാത്തതെന്നുള്ള ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്നൊരു വീഡിയോ ഞാൻ ചെയ്തിക്കാണ്ട് കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ പരിചയപ്പെടുത്തി തരാം. നിങ്ങളിതിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞുതരാം. ഒരുപാട് ഈ തല ആട്ട ആ തല വരെ ഇത് മിക്സ് കാറ്റഗറി ആയിട്ട് എന്ത് സാധനങ്ങളുണ്ട്. എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരുന്നുണ്ടോ? ഇപ്പോൾ ഒരു എക്സാമ്പിൾ തന്നെ ഈ സാധനമുണ്ട്. ഇതെന്താ? Coffee maker. ഇതൊക്കെ നമ്മൾ ഓഫർ അടിച്ച് തരും കേട്ടോ. എല്ലാ സാധനങ്ങളും ജസ്റ്റ് ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു, എനിക്ക് നേരമില്ല, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരുന്നതാണ്. ബ്രാൻഡൊക്കെ ഈ സാധനം കണ്ടില്ലേ, ഒരു ബാഗാണ്, നല്ല സൈസുള്ളൊരു ബാഗാട്ടോ, അത്യാവശ്യം നല്ല സൈസുള്ളൊരു ബാഗാണ്. ബ്രാൻഡൊക്കെ ഇവിടെ ജസ്റ്റ് ടച്ച് ചെയ്യേണ്ടി വരും. ഇതിന് എം ആർ പി നോക്ക്, മിനിറ്റ്, ആ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. ഓക്കെ, ഇതാ ഡേറ്റ് നോക്ക്. ഓക്കെ, ഇതിന് വരേണ്ട എത്ര പറഞ്ഞത്? ഇവിടെ ആയിരം ഉറുപ്പ്യാണ് വരുന്നത് കേട്ടോ. വൺ തൗസൻഡ് റുപ്പീസാണ് ഇതിന് സാധനത്തിന് വേണ്ടി. ആയിരം ഉറുപ്പ്യക്കാണ് ഈ സാധനം വേണ്ടി. നാലായിരത്തി എണ്ണൂറ് ഉറുപ്പ്യേൻ്റെ ബാഗാണ്, അടിപൊളി ബാഗാണ്, ഒരു രക്ഷയില്ല. ഞാൻ ജസ്റ്റ് കാണിച്ചു. ഇങ്ങനത്തെ ഒരുപാട് ബാഗുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തന്നുള്ളത്. അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹെവി സാധനം കേട്ടോ. ഇതൊന്നും ഒരു രക്ഷയില്ലാത്ത ഐറ്റംസ്. ഇതിൻ്റെ പ്രൈസാണ് അതിനെക്കാട്ടി രസം. നല്ല സൈസുള്ള ബാഗാട്ടോ. ഇതിൻ്റെ പ്രൈസൊക്കെ എത്രയാണ്? ഏഴായിരത്തി നാനൂറ്റി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതിൻ്റെ രസം നോക്കാം, വുഡിലാണ് ഇതിൻ്റെ കൈയൊക്കെ വരുന്നത്. നല്ല ഹെവി. ഇതിനൊക്കെ നോക്കാം, ബ്രാൻഡൊക്കെ ബ്രാൻഡൊക്കെ സാധനം ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. ഇങ്ങനത്തെ സാധനങ്ങൾ ഒരുപാടുണ്ട്. വാച്ചുകൾ ഒരുപാട് വാച്ചുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാൻ വയ്യാതെ കൊണ്ടുവന്നുണ്ട്, ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കുറേ വാച്ച് ഉണ്ട്, ഇതിന് കുറേ പോയിട്ടുണ്ട്. ഇങ്ങനെ ഓരോരുത്തരെടുത്തെടുത്തതാണ്. സോണറ്റിൻ്റെ വാച്ചാണ്. ഇതൊക്കെ നമ്മുടെ അടുത്തുള്ള സാധനങ്ങളാണെന്നൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് വാട്ടർ ബോട്ടിൽ, ഇതൊക്കെ ഗിഫ്റ്റ് ഐറ്റംസാണ് അധികം ഇവിടെ ഉണ്ടാകട്ടെ. ഗിഫ്റ്റ് തന്നെ ഓരോ ബ്രാൻഡൊക്കെ ബ്രാൻഡുകളൊക്കെ ഓരോ ബ്രാൻഡ് ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു തരാം. എനിക്ക് ബാഗുകളൊക്കെ തോന്നുന്നു. ഇതൊക്കെ പുതിയ വന്നാട്ടപ്പോൾ ഒരുപാട് സാധനമുണ്ട്. ഞാൻ കുറച്ചൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണ് ഡിസൈൻ ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ഓരോരുത്തർ നോക്കിക്കാണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ക്രാഫ്റ്റിൻ്റെ ഇതിൽ പെട്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ബാഗുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ജസ്റ്റ് നോക്കാം, നല്ല രസമുള്ള ബാഗുകളുണ്ട്. ഓക്കെ, ഉണ്ട് ബാഗുണ്ട്. ഇതൊക്കെ നല്ല ഓഫറാട്ടോ. നല്ല ബാഗുകൾ കുറേ ഉണ്ട്, നോക്കിയെടുക്കുക. ഇവിടെ വന്ന് ഇങ്ങനെ സാധനം ഇങ്ങനെ അതിനുള്ളിലൊക്കെ ബാഗ് തന്നെ പൗച്ച് ടൈപ്പ് ഉണ്ട്. ബാഗ് തന്നെ ഇതേത് ബ്രാൻഡ് കാണിച്ചു കേട്ടോ. ഒറ്റ മിനിറ്റ് ജസ്റ്റ് നോക്കാം. ആ നോക്ക്, ബ്രാൻഡൊക്കെ ഫാസ്റ്റ് ട്രാക്ക്. ഓക്കെ, ബ്രാൻഡൊക്കെ ഇതൊക്കെ ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. ഞാൻ ഇതിൻ്റെ പ്രൈസ് ഞാൻ മെൻഷൻ ചെയ്യണം. ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഇതുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഒരു സുമാറ് ഞാൻ റേറ്റ് പറയാം. ഇതൊരു മുന്നൂറ്റി അമ്പത് റുപ്യ വരും കേട്ടോ. ആയിരത്തി മുന്നൂറാണ് ഇതിന് വില കാണിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ആ റേഞ്ചിൽ വരും. പെർസെൻറ്റേജ് അടിച്ചിട്ട് തന്നെ തോന്നുന്നു. ഓരോ സാധനങ്ങൾ ഒരു മിനിറ്റ് ഇനി അങ്ങനെ ടോയ്സുകളൊക്കെ ഞാൻ കാണിച്ചില്ല. ടോയ്സുകളൊക്കെ ഒരുപാടുണ്ട്. ഈ സാധനം നോക്ക്, ഇതൊക്കെ ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ കോഡ്ലെസ് ഗ്രൈൻഡിങ് നെക്ക് മസാജർ, ഇതൊക്കെ നല്ല പ്രൈസുള്ള സാധനമാണ്. ചെറിയ പ്രൈസുള്ള നമ്മുടെ അടുത്ത് ഇതാണ്. അത് ടോയ്സ്, കുട്ടികളുടെ ടോയ്സുകൾ ഞാൻ കുറച്ചിങ്ങനെ കാണിച്ചു തരട്ടെ. ഇതിങ്ങനെ വെക്കേണ്ടതാണ്. ഇത് ഓരോ ദിവസം ഇതിപ്പോൾ ഇന്നലത്തെ വെച്ച സാധനങ്ങളാണ് ഇതൊക്കെ. ഇത്ര സാധനങ്ങൾ ഇവിടെയൊക്കെ ഷൂ തന്നെ. ആ ഷൂ ഒക്കെ പോയി, കുറേ പോയി, ഇനി കുറേ ആണ് മാറ്റിച്ചു വിടാൻ. നല്ല നല്ല സാധനങ്ങൾ. ഞാൻ പെട്ടെന്ന് പോകണമെന്ന് വെച്ചാൽ എനിക്ക് നേരമില്ല. ഒന്നാമത് ഭയങ്കര നേരമില്ലാത്തതുകൊണ്ടാണ് എനിക്ക് സമയമില്ല. അപ്പോൾ ഒരുപാട് സമയമായിക്കണം, ഞാൻ വീട്ടിൽ പോകാനായും ചെയ്തത് കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വരെ ആളില്ല. ഞാൻ ഒറ്റക്കാണ് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാണ് ഇത് ഇവർക്ക് ഇതൊക്കെ മൗസാണ്, ഗെയിമിംഗ് മൗസ്. എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് റുപ്യാണ്. ഇതൊരു എക്സാമ്പിൾ ഞാൻ പറയുന്നത് ഇതിനൊരു മൂവായിരം റുപ്യക്ക് വരും. ഭയങ്കര ഓഫർ എന്താണ്. ഇതൊക്കെ സാധനങ്ങളുണ്ട്. ഗെയിമുകൾ, ഇത് ആർ സി കാറുണ്ട്, പാണ്ട ഇതുണ്ട്, കുട്ടികളതുണ്ട്, നല്ല അടിപൊളി ഹെൽമെറ്റ്. പിന്നെ ഇതൊക്കെ സാമ്പിൾ സാധനങ്ങളാട്ടോ ഞാൻ വെച്ചിട്ടുണ്ടൊക്കെ. നോക്ക്, ഈ ഇതൊക്കെ ആവശ്യമുള്ള ഒരു പണി ചോദിച്ചാൽ അല്ലെങ്കിൽ ഡ്രിമ്മർ ഡബിൾ രണ്ടെണ്ണം വരും. ഇതൊക്കെ പ്രൊഫഷണലാണ് ഡ്രിമ്മർ. അതിൻ്റെ മൈക്ക്, ബബിള്, ഡ്രോണ്, ഗെയിമുകൾ, ബോള്, ഇതൊക്കെ എടുത്ത സാധനങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കാണിച്ചു തരാം. ഇപ്പോൾ ആ ഇതാണ് ഹെവൽസിൻ്റെ ഇത്. പിന്നെ മീറ്ററുകൾ ഇതുണ്ട്. ഇത് സെറൻ്റെ പിന്നെ ഇതാണ് കമ്പനീൻ്റെ ബ്രാൻഡ്. ഇതാണ് മീറ്റർ, ലേസർ, മൗസ്, ഇങ്ങനത്തെ കളർ ഇതൊക്കെ കിട്ടും കേട്ടോ. ഹെയർ കളറുകളൊക്കെ നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങൾ കിട്ടും. ഇത് ഇത് അടിപൊളി സാധനം കേട്ടോ. ഈ സാധനം ഞാൻ ജസ്റ്റ് സാമ്പിളാക്കി വെച്ചാണ്, ഒന്ന് വെച്ചാണ് ഇവിടെ. ഓട്ടോമാറ്റിക് സോഫ് ഫോമിങ് ഡിസ്പെൻസർ. ഇത് ഫിംഗർ ആയിട്ടാണ് ഇത് ടച്ചിന് എന്തോ സംഭവമുണ്ട്. ചെറിയ പ്രൈസ് വരുള്ളൂ. ഇനി ഇതുകൊണ്ട് വേറെ ഇതൊക്കെ ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന ഐറ്റംസുകൾ കേട്ടോ. Money bank, saving box, finger print piggy bank, finger print key. പിന്നെ ഇത് ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന സാധനങ്ങളാട്ടോ. അതൊക്കെ ഇപ്പോൾ വന്ന സാധനങ്ങൾ. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകും കേട്ടോ. അതുകൊണ്ട് ഹാൻഡിൽഡ് ഗാർമെൻറ്റ് സ്ട്രിമ്മർ കേട്ടോ. ഈ സ്ട്രിമ്മർ അറിയില്ല, ഒരുപാട് ആൾക്കാർ മുമ്പ് ചോദിച്ചിട്ട് എനിക്ക് വിളിച്ച് ചോദിച്ചിട്ട് ആരും എനിക്ക് ഓർമ്മയില്ല. നോക്ക്, ഇത് സാധനം ഒന്നും നമ്മളടുത്ത് കൂടുതൽ പീസുകളൊന്നുമില്ല. ഞാൻ വേറെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതേമാതിരി നല്ല ലൈറ്റുകളൊക്കെ കിട്ടുന്നുണ്ട് എവറിഡേൻ്റെ ഇതാണ്. ഇതൊക്കെ കുറേ സാധനങ്ങൾ, ഇതൊക്കെ ചെറിയ പ്രൈസുകൾ കിട്ടും, നല്ല ഓഫർ കിട്ടും ഇതിനൊക്കെ. നിങ്ങൾ വന്ന് നോക്കിയാൽ മതി. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഡ്രിമ്മറുകൾ ഒരുപാട് ബ്രാൻഡിൻ്റെ സാധനം കിട്ടും. ഇതൊക്കെ ആൾക്കാർ പൊട്ടിച്ചിട്ടുണ്ടാണ് ഇതൊക്കെ. നോവ, ഒരുപാട് ഡ്രിമ്മറുകളുണ്ടാവും. ഇതാണ് ട്രിമ്മറുകളൊക്കെ, മൈക്കുകൾ ഓക്കെ, ലഞ്ച് ബോക്സൊക്കെ നല്ല അടിപൊളി ബ്രാൻഡിൻ്റെ ലഞ്ച് ബോക്സ് കിട്ടും. അത് ഞാൻ കുറച്ച് കുറേ ഒന്നും ചെയ്യണില്ല കേട്ടോ, കുറച്ച് ചെയ്യണുള്ളൂ. ഞാൻ നേരല്ല, എനിക്കും തന്നെ പോകണം. കുറച്ച് വീഡിയോസ് ഞാൻ ചെയ്ത് കാണും. വീഡിയോ ഇടാൻ ഞാൻ എല്ലാവരും ചോദിക്കും, അയ്യോ ഇതൊക്കെ ലൈറ്റ്, നമ്മൾ വീട്ടിലൊക്കെ ലൈറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇതാണ്. സ്മാർട്ട് എൽ ഇ ഡി light സ്ട്രിപ്പാണ് ഇതിൻ്റെ. ഇത് അലക്സ് സപ്പോർട്ടുള്ള സാധനമാണ്. മൊബൈൽ ആക്ടിവേഷനൊക്കെ ചെയ്യുന്ന സാധനമാണ്. പിന്നെ മെഡിക്കൽ ഇനിയിപ്പോൾ ഞാൻ ക്യാമറകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് നല്ല ക്യാമറ, ഇതൊക്കെ ഭയങ്കര ഓഫറാട്ടോ. ക്യാമറകളൊക്കെ കിട്ടും. ഈ ക്യാമറ, ആ ഹോട്ട് വീൽസ് ഉണ്ട്. ഹോട്ട് വീൽസൊക്കെ ഭയങ്കര ഓഫറാണ്. നമ്മളതുകൊണ്ട് ഒരു കുഞ്ഞപ്പൻ ഇതൊക്കെ എടുക്കണം ഇവിടെ.
മൗണ്ട്, ഗെയിമുകൾ, ഒരുപാട് സാധനങ്ങളുണ്ടാവും. എന്താ വേണ്ടത് വെച്ചാൽ വെച്ചാൽ നിങ്ങൾ കാണുന്നവർക്ക് പലർക്കും പല ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ലൈറ്റുകളാണ്. ഇതൊക്കെ ചെറിയ ചെറിയ പ്രൈസ് ഉണ്ടാവുള്ളൂ. ചെറിയ പ്രൈസ് പറഞ്ഞാൽ ഓൺലൈൻ്റെ ഇതൊക്കെ പ്രീമിയം സാധനങ്ങളാണ്, ആമസോണിൻ്റെ സാധനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ നമുക്ക് discount ചെയ്ത് നമ്മൾ തരും. മൂൺ ലൈറ്റ്, ഫോം can ഇത് കൊണ്ടുവന്ന് ഈ സാധനം ഉണ്ടല്ലോ, ഇത് നമ്മൾ സാധനം ഇത് ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പോരേണ്ടി. പിന്നെ ഇലക്ട്രിക് മോ ഷോക്കിങ്, ആ ഇതിന് മോസ്കിറ്റോ കില്ലിങ് ലാമ്പ്, ആ പിന്നെ ജ്യൂസുകൾ, ജ്യൂസർ ജ്യൂസർ ഒരുപാടുണ്ട് കേട്ടോ. എത്ര വേണമെങ്കിലും പോരി, ഇതിനുള്ളിൽ ഫുള്ള് ജ്യൂസറുകളാണ്. അതായത് നമ്മളെ പോർട്ടബിൾ ജ്യൂസർ, നല്ല ബ്രാൻഡും പല ബ്രാൻഡും കുറഞ്ഞ ബ്രാൻഡിൻ്റെ ഒക്കെ ഉണ്ട്, നല്ല ബ്രാൻഡാണ് ഇതൊക്കെ. ഇതിൽ ഹെവി സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് വരുന്നുണ്ട്. പൊട്ടിച്ചത് ജസ്റ്റ് ആരൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇത് നല്ല പവറുള്ള സാധനമാണ്. ഈ സാധനങ്ങളുണ്ട്. നമ്മളെ കുഞ്ഞ ഇത് ഈ സാധനം ആർക്കാ വേണ്ടി ഓർഡർ ചെയ്യുന്നുണ്ട്, ഓരോരുത്തർ വിളിച്ച് പറഞ്ഞ് ഓർഡർ ചെയ്യുന്നവർക്കുണ്ട്, ഓൽക്കൊക്കെ എടുത്തൊക്കെ നമ്മുടെ സാധനങ്ങൾ. അത് സാധനം വരുന്നുണ്ട്, നല്ല ഓഫർ ഉണ്ട്. ഇതൊക്കെ ബ്രാൻഡൊക്കെ ഒക്കെ ബ്രാൻഡൊക്കെ സെൽ. ഇതൊക്കെ ഇതൊക്കെ വെക്കം ഉണ്ട്, വാട്ടർ ബോട്ടിലുണ്ട്, പിന്നെ കോഫി ബ്ലൈൻഡർ ഉണ്ട്, ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. പല പല ഐറ്റംസുകൾ. നല്ല ഗിഫ്റ്റ്, കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല വാട്ടർ ബോട്ടിലുകൾ, ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. അതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടാവും, ബെസ്റ്റ് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. എനിക്കിത് കാണിച്ചു തരാൻ ഒരുപാടുണ്ട്, പക്ഷേ സമയമില്ല, അതാണ് പ്രശ്നം. ഇത് ഓരോന്നേരം വന്ന് ഇതാണ് നല്ല കണ്ടെയ്നറുകൾ, നല്ല ക്വാളിറ്റിയുള്ള കണ്ടെയ്നർ. ഇതൊക്കെ പെർ പീസിന് ഒരു നൂറ് റുപ്യ റേഞ്ചിലൊക്കെ വരുന്ന നല്ല നല്ല സാധനങ്ങളുണ്ട്. ഇത് അപ് ടു പന്ത്രണ്ട് piece red line fairness of spice masala ദാബ, അത് എന്തൊക്കെയോ ഐറ്റംസുകളാണ്. ഇതാണ് ഇതൊക്കെ ഫിലിപ്സിൻ്റെ അയൺ മെഷീൻ, അയൺ, ഇത് വാട്ടർ പ്യൂരിഫയർ, പിന്നെ വെജിറ്റബിൾ ഫ്രൂട്ട്സിൻ്റെ കട്ടർ, പിന്നെ എന്തൊക്കെയാ എനിക്കറിയില്ല. ഇതൊക്കെ കാണിച്ചു. ഇതൊക്കെ നല്ല പ്രീമിയം ഇതൊക്കെ കേട്ടോ, നല്ല പ്രീമിയം സാധനങ്ങളൊക്കെ ഇതിലുണ്ട്, ബ്രാൻഡിൻ്റെ സാധനങ്ങളുണ്ട്. എനിക്കിത് കാണിച്ചു തരാൻ നിന്നാൽ ഓരോന്നോരോന്ന് കാണിച്ചു തന്നാൽ ഇതാക്കും, സമയമെടുക്കും, ഒരുപാട് സമയമെടുക്കും. പക്ഷെ അതൊന്നും നമുക്ക് ആരും വീഡിയോ എത്ര ലെങ്ത്തിൽ കാണാനും പറ്റില്ല. ഇതൊക്കെ നമുക്ക് എന്താ പറയുക വെച്ചാൽ ഗിഫ്റ്റ് ഐറ്റംസുകളാണ് സാധനങ്ങൾ ഇതൊക്കെ വരുന്നത്. വീഡിയോ എത്രത്തോളം പെർഫെക്ഷൻ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ നല്ല സാധനങ്ങളാണ് ഇതൊക്കെ. നിങ്ങൾ നോക്കിയിട്ട് ലൈറ്റുകൾ ഇതൊക്കെ ഞാൻ പറയില്ല ആമസോണിൻ്റെ സാധനമാണെന്ന്. ആമസോണിൻ്റെ സാധനങ്ങൾ ലഞ്ച് ബോക്സ് ഉണ്ട്, നല്ല ലഞ്ച് ബോക്സ്, ടിഫിൻ ബോക്സ് ആക്കണം, ടിഫിൻ ബോക്സുകൾ, ഇത് ഗ്ലാസ്സുകൾ, ബ്രോസിൻ്റെ നല്ല ബ്രോസിൻ്റെ നല്ല ബ്രാൻഡിൻ്റെ സാധനം കേട്ടോ. നമ്മുടെ അടുത്ത് ഒരുപാട് സാധനങ്ങൾ. ഇതാ ഒരു സാധനം പറയാം, കേക്കിൻ്റെ നമ്മൾ കേക്കൊക്കെ ചെയ്യണ സാധനം, നല്ല വിലയുള്ള സാധനം കേട്ടോ. അതൊക്കെ ഇവിടെയൊക്കെ ചെറിയ പ്രൈസ് വരുള്ളൂ. ഇത് കണ്ടോളി, ഇത് വുഡനിലാണ്. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇവിടുത്തെ ഇവിടുത്തെ സിസ്റ്റം ഇങ്ങനെ കേട്ടോ, ഇതെല്ലാം കൂടി ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ നിങ്ങളൊന്നും കരുതരുത്, കാരണം മിക്സ് കാറ്റഗറിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ മിക്സ് കാറ്റഗറിയാണ്, എല്ലാം കൂടി നമുക്ക് ഒരേ മാതിരിക്ക് വെക്കാനും പറ്റില്ല. അതുകൊണ്ട് നല്ല ഗ്ലാസിൻ്റെ അത് പൊട്ടൂല കേട്ടോ, അൺബ്രേക്കബിൾ ആണ്, പൊട്ടൂല ആ സാധനം. ഇത് കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആൾക്കാർ വിളിച്ച് ചോദിച്ചാൽ മതി. ഇത് ഒരു കുറേ പീസിൽ ഒറ്റ പീസുള്ളൂ ഇട്ടുണ്ടെങ്കിൽ അത്. പിന്നെ നല്ല ബോക്സുകളൊക്കെ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നല്ല ബോക്സുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇതേമാതിരിക്കുള്ള ബോക്സുകളൊക്കെ കിട്ടും. പിന്നെ ഞാൻ അടിക്കൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് നേരമില്ല പോണു. നമുക്ക് പിന്നെ ഒരു ദിവസം നല്ല വീഡിയോ ഒന്ന് വിശദമായിട്ട് ചെയ്യാം. ഇത് പറയുന്നത് ഇതിൻ്റെ പ്രൈസ് ഞാൻ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ മതി, എന്ത് ആവശ്യമുണ്ടെന്നുണ്ട്. ഈ ബോട്ടിലൊക്കെ നല്ല ബോട്ടിലല്ല, സോറി കണ്ടെയ്നർ, ഇതൊക്കെ ബ്രോസിലെ സാധനങ്ങളാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്, എനിക്കത് കാണിച്ചു തരാൻ കഴിയൂല കേട്ടോ. നല്ല കംഫ ബ്ലാങ്കറ്റുകളുണ്ട്, ആ ഒരു കംഫർട്ട് ഉണ്ട് കേട്ടോ ഇവിടെ, നല്ലൊരു കംഫർട്ട് ഇതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം, രണ്ട് കിലോ വെയിറ്റ് ഉണ്ട് ഈ സാധനം. ബ്ലാങ്കറ്റ് തോന്നുന്നു, മൈക്രോ ഫൈബർ ബ്ലാങ്കറ്റ്. പിന്നെ നല്ല പ്രീമിയം ബെഡ്ഷീറ്റുകളുണ്ട് ഇതിനുള്ളിൽ കേട്ടോ, കുറേ പ്രീമിയം ബെഡ്ഷീറ്റുകൾ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ വരുന്ന സാധനങ്ങളാട്ടാ. ഞാൻ എനിക്ക് കാണിച്ചു തരുന്നത് ദോഹർ ഇതാ, നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മറ്റേ എന്താ പറയുക, ഇതിനെന്താ പറയുക, നമ്മൾ കുഷനായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഒരു ഷൂ ഇവിടെ കിടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു കേട്ടോ. ഒരു ഷൂ കണ്ടില്ല നിങ്ങൾ? ഇതിൻ്റെ ഷൂ ബ്രാൻഡ് ഏതാ പറയുക, അണ്ടർ ഫാർമറിൻ്റെ ഒറിജിനൽ സാധനം കേട്ടോ. പത്ത് പതി പന്ത്രണ്ടായിരം പതിനയ്യായിരം റുപ്യ വിലയുള്ള, പന്ത്രണ്ട് പത്തായിരം രൂപ എങ്ങനെയായാലും ഇതിന് വില ഉണ്ടാവും. ഇതിൻ്റെ കറക്റ്റ് പ്രൈസ് എനിക്കറിയില്ല. അത് പൊട്ടിച്ചേക്കാം. ഇനിയുണ്ട് നല്ല ബോക്സ്, എന്താ പറയുക, പൗച്ചുകൾ, കുട്ടികൾക്കുള്ള പൗച്ചുകൾ കേട്ടോ. യൂണിക്കോണ് നല്ല പൗച്ചുകളുണ്ട്. ഇതിൽ ഒരുപാടുണ്ട്, ഇതിൽ ഇടാണ്ട് ഇനി സാധനം ഒരുപാട് വന്നിട്ടുണ്ട്, ആക്കി ഇടാണ്ട്. ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം, ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു തരാം. പക്ഷേ എനിക്ക് നമുക്ക് ഇത് ഈ സാധനം നമുക്കെടുത്ത് ഒരുപാട് വരാനുണ്ട് കേട്ടോ. ഞാൻ നോക്കിക്കോളി, നല്ല ബ്ലാങ്കറ്റുകളാണ്. ബ്ലാങ്കറ്റ് എന്ന് പറയാൻ പറ്റില്ല, അല്ല സോറി ബ്ലാങ്കറ്റ് അല്ല, ബെഡ് കവറാണിത്. ബെഡ് കവർ കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഇത് സാധനം ഇവിടെ എത്തണുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. ഇത് ആർക്കെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ അടുത്തുണ്ട്. ഇപ്പോൾ ഈ കുടിയിരിക്കലൊക്കെ വരുന്നവർക്ക് എല്ലാവർക്കും തന്നെയാണ്. ഇത് തന്നെ ഡിസൈനാണ്, അത് നമ്മൾ ഇമ്പോർട്ട് സാധനമാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇനി നല്ല സ്പൂൺ, നല്ല ബ്രാൻഡിൻ്റെ സ്പൂണുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് ജസ്റ്റ് കാണിച്ചു തരാം. സ്പൂണുകൾ കുറേ വന്നിട്ടുണ്ട് ഇവിടെയൊക്കെ, ഒന്നും അറിയില്ല. അയ്യോ, ഓക്കെ, ഇതൊക്കെ ഇനി നമുക്കിങ്ങനെ പിന്നീട് കാണിക്കാം. ബോട്ടിലുകളൊക്കെ ഉണ്ട് ഇവിടെ പോരുന്നുണ്ട്. നൂറ് അമ്പത് നൂറ് അമ്പത് ഉള്ള ബോട്ടിലുകൾ ഒരുപാട് സാധനമുണ്ട്. ഇത് ഇതൊക്കെ സാമ്പിളായിട്ടാണ് ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഒരുപാട് സാധനങ്ങൾ വെക്കാനുണ്ട്. ഇതാണ് ബ്രീഡിങ്ങിൻ്റെ ഇതാണ് manual brush pump. Okay, boat ബോട്ടുകളൊക്കെ ഉണ്ട്, നല്ല ബോട്ടുകളൊക്കെ ഉണ്ട്. കുറച്ച് ഉണ്ടാവുള്ളൂ, അതൊക്കെ കുറച്ച് ഇതുണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് നല്ല അടിപൊളി ചെരുപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ കുറേ ഒന്ന് കാണിച്ചു തരാം, കുറച്ച് കാണിച്ചു തരാം. ബ്രാൻഡ് ഏതോ നോക്ക്, ഈ സാധനം നോക്ക്. ഇത് കുറേ പീസ് ഉണ്ടാവില്ല കേട്ടോ, കുറച്ച് ഉണ്ടാവുള്ളൂ. കണ്ടോലും മാം വിളിച്ച് ചോദിക്കുക, സൈസ് പറ്റിയാണ് എടുക്കുക, നല്ല ഓഫറായിരിക്കും ഇതിമേ. ഇതിൻ്റെ പ്രൈസ് എത്ര നോക്ക്. ഓക്കെ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ കേട്ടോ. ഇതിനൊക്കെ ഭയങ്കര ഓഫർ കിട്ടും. അല്ലേ, ഇത് ബ്രാൻഡ് നോക്ക്. ആ ഓ എന്താ അത് സാധനം, പ്രീമിയം സാധനം കേട്ടോ. അത് പ്രീമിയം എന്ന് പറഞ്ഞാൽ പ്രീമിയം സാധനമാണ്. ഇങ്ങനത്തെ ഒരുപാട് നമുക്ക് വരാണ്ട് സാധനം കേട്ടോ. അതാണ് ബ്രാൻഡൊക്കെ, ഡ്രസ് ബെറി, ഇതൊക്കെ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ പ്രൈസേ ഉള്ളൂ. ബാഗുകൾ കുറേ ഉണ്ട്. ഞാനിനിയിപ്പോൾ ചെരുപ്പുകൾ നിങ്ങൾക്ക് ഇതിൽ ഏത് മണി വന്നെടുത്തോണ്ടി. നമ്മളൊരൊറ്റ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരൊറ്റ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യാം. ആ ഇതിൽ കിച്ചൺ ഐറ്റംസ് കുറേ ഉണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതാണ് ഒപ്റ്റിമ, ഇതാണ് ഒപ്റ്റിമൻ്റെ സാധനം കണ്ടില്ലേ, അങ്ങനെ ഒരു ഒപ്റ്റിമൻ്റെ സാധനം ഇതാണ്, ഇതാണ് ഒപ്റ്റിമ. ഓക്കെ, ഈ ഒപ്റ്റിമൻ്റെ ബ്രാൻഡ്. ഇത് ബ്ലൈൻഡറാണ്. നല്ല പ്രൈസ്, നല്ല ഓഫർ ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപ ഉള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി നല്ല സാധനമാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആവശ്യക്കാരുണ്ട് പറഞ്ഞു. പല സാധനങ്ങൾ ഇത് കൊടുത്ത് ഇതൊക്കെ അതിൻ്റെ സാധനങ്ങളാണ്. ഇതിലൊരുപാട് സാധനങ്ങളുണ്ടാവും, എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ നോക്കുക. നമുക്കൊരു ഇത് ആ ഇതെല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം കേട്ടോ. അതുകൊണ്ട് നമ്മൾ ബ്രഷാണിത്. അതുകൊണ്ട് നമ്മൾ ക്ലീനിങ് ഒക്കെ ചെയ്യുമ്പോൾ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യണവർക്ക് അത് നല്ല യൂസ്ഫുള്ളാണ്. അത്യാവശ്യം നമ്മൾ ഓൺലൈനിൽ ഒരു മുന്നൂറ് റുപ്യക്ക് വരുന്ന സാധനമാണ്. നമ്മുടെ അടുത്ത് അതിൻ്റെ പകുതി വില ഉണ്ടാവുള്ളൂ. ഇനി ഞാൻ നമുക്കൊരു മണി ഒരു ബോക്സർ പൊട്ടിച്ചാലോ, ഒറ്റ ബോക്സ് ഇട്ടാ ഒരു ബോക്സ് എനിക്ക് പൊട്ടിക്കാനുള്ള ഈ ബോക്സ് പണി ഒന്ന് പൊട്ടിക്കോ. ഇതുവരെ ഒരു അമ്പത് ബോക്സ് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് പൊട്ടിച്ചുതരാം, ഒരു മിനിറ്റ്. ഓക്കെ, ഒറ്റ കൊണ്ട് ഇത് പൊട്ടിച്ചിട്ട് സീൽ പാക്ക് കേട്ടോ. അതുകൊണ്ട് സീൽ പാക്ക് സെക്യൂരിറ്റി. അതുകൊണ്ട് ഇതൊക്കെ സാധനം നോക്കിട്ടാ, സീൽ പാക്കാണ്, പൊട്ടിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ പൊട്ടിക്കേണ്ടത് ആമസോണിൻ്റെ സാധനമാണ്. ഓക്കെ, ബോക്സ് കണ്ടോളി, ജസ്റ്റ് ഇതുകൊണ്ട് ഒറ്റ പൊട്ടിക്കൽ നേരല്ല. ഇതിൽ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ഒറ്റക്കുള്ളൂ, വീഡിയോ എടുക്കാൻ ആരുമില്ല, ഇപ്പോൾ ഒറ്റക്കായതുകൊണ്ടാണ്. ബ്ലേഡ് ഒന്ന് എടുത്തിട്ടോട്ടെ, ഒരു മിനിറ്റ്. ബ്ലേഡ് ഡേഞ്ചറാണ്. ഇതെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. എന്തൊക്കെയുണ്ടെന്ന് ഓരോന്നോരോന്ന് കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഒന്ന് ഷൂ ആണ്, ഷൂ ആണ് ബ്രാൻഡ് ഏതൊക്കെ, സ്കെച്ചേഴ്സിൻ്റെ ഷൂ ആണ്. അടിപൊളി ഷൂ ആട്ടോ, നല്ല രസമുള്ള ഷൂ ആണ് സ്കെച്ചേഴ്സിൻ്റെ. പിന്നെ നമ്മളെ ജാറാണ്, അപ്പോൾ നമുക്ക് വേണ്ട. ഓക്കെ, പിന്നെ ഇനിയിപ്പോൾ ആ ഇതാണ്, ഇത് നല്ല ബ്രാൻഡാണ്, ബ്രിച്ച് ആൻഡ് കോൻ്റെ. ഇത് ഇതാണ് എന്താ പറയുക, കണ്ടെയ്നറാണ്. കോഫി ഇതൊക്കെ നല്ല രസമുള്ള സാധനം കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ടാവും ഈ സാധനങ്ങൾ ഇവരെ ബ്രാൻഡിൻ്റെ സാധനത്തിന്. നല്ല പ്രീമിയം സാധനം. നമ്മൾ ഇതിൽ നമ്മൾ എറുമ്പൊന്നും കയറില്ല, എയറൊക്കെ കയറാത്ത ബ്രാൻഡൊക്കെ ബ്രിച്ച് ആൻഡ് കോ. ഇതൊക്കെ ചെറിയ പ്രൈസിൽ നമ്മൾ നല്ല ഓഫർ ചെയ്ത് കണ്ടടിക്കും. നേരമില്ല എനിക്ക് അതിക്ക് വെക്കാൻ. അടുത്തത് ഇനി ഇതിലെന്താ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു കാണിച്ചിരുന്ന സെല്ലോ ബ്രാൻഡൊക്കെ ഇതാണ് സാധനം. പിന്നെ ഒരൊറ്റ മിനിറ്റ്, വീഡിയോ പതിനാല് മിനിറ്റായി, ഇനി ഇത് കാണാൻ വയ്യ. ഏ ഇത്ര നേരം നമുക്ക് ഇതിന് കാര്യമായിട്ടൊന്നുമില്ല. ഇതിലെന്തോ ഒരു സാധനമുണ്ട്, ഒരു ഹെവി സാധനമാണ്. നോക്കട്ടെ ഇതെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ പൊട്ടിച്ച് നോക്കിത്തോട്ടെ. ഒരൊറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് പൊട്ടിക്കാം, നേരമില്ല. വീഡിയോ ലെങ്ത്ത് കൂടിയാൽ ആളുകൾക്ക് കാണാനുള്ള മൂഡ് പോകും. എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് സാധനം. ഇത് കണ്ടാണി, ഇതാണ് ഇതിൻ്റെ സാധനം. ഇത് എത്ര ഉണ്ട് എന്ന് ചോദിച്ചാൽ എത്ര ഞാൻ പറയുന്നുണ്ട്, ഷാമ്പു ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓഫർ കൊടുക്കട്ടെ. അവർക്ക് ഇപ്പോൾ ഇത് എക്സാമ്പിൾ ഉണ്ട്, ഇത് നാല് രൂപയിൽ ഒന്നിന് വേണ്ടി. ഇതൊരു ഹിമാലയൻ്റെ സാധനമാണ്, ആൻറ്റിബയോട്ടിക്. ഒരൊറ്റ മിനിറ്റ് ഒന്ന് സാധനം നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. സാധനം ഇത് നാല് രൂപേൻ്റെ ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഇതൊരു കുറച്ചൊന്നുമല്ല, ഇതിന് ഒരുപാട് സാധനമുണ്ട്. ഒരു അഞ്ഞൂറ് പീസ് എന്തായാലും ഉണ്ടാവും ഇതിൽ. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പെർ പീസ് നാല് രൂപയല്ല രണ്ട് രൂപയാക്കാം കേട്ടോ. ഓക്കെ, രണ്ട് രൂപ ഒരു പീസിന് രണ്ട് രൂപയൊക്കെ ഷാമ്പു ആണ്, ആർക്ക് ഹിമാലയൻ്റെ സാധനമാണ്, നല്ല ക്വാളിറ്റിയുള്ള ഹാൻഡ്, അതായത് നമ്മളെ ഇതൊക്കെ താരനൊക്കെ പോണ സാധനമാണ്. ഓക്കെ, ഇതൊരുപാട് സാധനമുണ്ട്.
ഞാൻ പൊട്ടിക്കണില്ല, ഞാൻ പോകണ ബോക്സിന് കാണിക്കാൻ നേരമില്ല, നമുക്ക് പോവാം, ഇനി പിന്നെ കാണാം. Okay bye. അപ്പോൾ ഇത് നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ എന്നാൽ ഇതിലൊക്കെ കാണിക്കാണ്ട് കേട്ടോ, ഞാൻ കാണിക്കണില്ല, അപ്പോൾ ഒന്നും നേരമില്ല. അതുകൊണ്ട് ഇതൊക്കെ വെച്ച് ഇതൊക്കെ എന്തെങ്കിലും എന്തെങ്കിലും ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞാൽ എടുത്തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. കുറേ സ്ട്രൈറ്റ്നറൊക്കെ കുറേ വന്നിട്ടുണ്ട് കേട്ടോ, ഹെവൽസിൻ്റെ ഫിലിപ്സിൻ്റെ ഒക്കെ. ഓക്കെ, അപ്പോൾ ഈ അടുത്ത വീഡിയോ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യണം, വേറെ സെറ്റപ്പ് ഒരു വീഡിയോ ചെയ്യണം. ഇപ്പോൾ നമുക്ക് ചെയ്യാൻ നേരമില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും അടുത്ത വീഡിയോ നമുക്ക് ഉഷാറായിട്ട് ചെയ്യാം. ഇന്ന് ഞാൻ ഇങ്ങനെ പോകണം. ഓക്കെ, അപ്പോൾ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞിട്ട് K K R fashion, K K R brand hub, Vengara health സെൻറ്ററിൻ്റെ അടുത്തുള്ളത്. ഓക്കെ.